നമസ്കാരം. മനോജ് KC എന്ന പേരുള്ള കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു വിദ്യാഭ്യാസ പ്രവർത്തകൻ, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിലുമൊക്കെ ഏർപ്പെടുന്ന, സ്കൂളുകളിലും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പോയി വേണ്ടതുപോലെ പ്രവർത്തിക്കുന്ന മനോജ് എനിക്കൊരു ലിങ്ക് അയച്ചു. എന്നിട്ട് അതോടൊപ്പം അദ്ദേഹം ഒരു സന്ദേശവും അയച്ചു. ലിങ്കിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. കുടുംബശ്രീയുടെ സ്വാദ് ഇനി സ്കൂളുകളിലേക്കും വരുന്നു മാ കെയർ. സംസ്ഥാനത്ത് വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള വിവിധ സ്കൂളുകളിൽ കുടുംബശ്രീയുടെ മാ കെയർ പദ്ധതി എത്തുന്നു. ഇതിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് ആരോഗ്യകരവും പോഷകസമ്പുഷ്ടവുമായ ലഘുഭക്ഷണങ്ങൾ, പാനീയങ്ങൾ, സ്കൂൾ സ്റ്റേഷനറി ഐറ്റങ്ങൾ, സാനിറ്ററി നാപ്കിനുകൾ എന്നിവ ലഭ്യമാക്കുന്നതിന് സ്കൂൾ കോമ്പൗണ്ടിൽ തന്നെ കിയോസ്കുകൾ തുറക്കും. കിയോസ്കുകൾ സ്ഥാപിക്കാൻ സ്ഥലം ലഭ്യമല്ലെങ്കിൽ ഉപയോഗിക്കാതെ കിടക്കുന്ന ക്ലാസ് മുറികൾ ഇതിനായി ഉപയോഗിക്കും. ഇതോടെ വിദ്യാർത്ഥികളും അധ്യാപകരും ഉൾപ്പെടെയുള്ളവർക്ക് കിയോസ്കിൽ നിന്ന് ഭക്ഷണപാനീയങ്ങളും മറ്റു സാധനങ്ങളും മിതമായ നിരക്കിൽ വാങ്ങാനാകും. ജൂലൈയിൽ ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ വിഭാഗത്തിന് കീഴിലുള്ള 1000 സ്കൂളുകളിലെങ്കിലും പദ്ധതി തുടങ്ങാനാണ് ലക്ഷ്യമിടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്റ് കാര്യ വകുപ്പ് മന്ത്രി MB Rajesh, പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി എന്നിവരുടെ നേതൃത്വത്തിൽ മെയ് 17 നടന്ന യോഗത്തിലാണ് പദ്ധതി തുടങ്ങാനുള്ള തീരുമാനമായത്. പദ്ധതി തുടങ്ങുന്നതിന് മുന്നോടിയായി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ അതാത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, സ്കൂൾ അധികാരികൾ, CDS അധ്യക്ഷ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക യോഗം ചേരും. സ്കൂളുകളിൽ കിയോസ്കുകൾ സ്ഥാപിക്കുന്നതിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് kudumbashree ജില്ലാ മിഷൻ കോർഡിനേറ്റർമാർക്ക് നിർദ്ദേശം നൽകി. kudumbashree വനിതകൾക്ക് വരുമാനം ലഭ്യമാക്കുന്നതിനൊപ്പം ഉപജീവന മേഖലയെ ശക്തിപ്പെടുത്തുന്നതുകൂടി ലക്ഷ്യമിട്ടുകൊണ്ടാണ് മാ കെയർ kiosk പദ്ധതി നടപ്പിലാക്കുക. ആദ്യഘട്ടത്തിൽ കുറഞ്ഞത് 5000 വനിതകൾക്കെങ്കിലും മികച്ച ഉപജീവന മാർഗം കണ്ടെത്താനാകുമെന്ന് പ്രതീക്ഷ. നിലവിൽ കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ ആരംഭിച്ച പദ്ധതിക്ക് മികച്ച സ്വീകാര്യത നേടാനായിട്ടുണ്ട്. ലഘുഭക്ഷണങ്ങളും പാനീയങ്ങളും പഠന സഹായത്തിനാവശ്യമായ സ്റ്റേഷനറികളും ഉൾപ്പെടെ ലഭ്യമാക്കുന്നത് വഴി സ്കൂൾ സമയത്ത് കുട്ടികൾ പുറത്തു പോകുന്നത് ഒഴിവാക്കാനാകുമെന്നും കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ സ്കൂൾ കോമ്പൗണ്ടുകളിൽ തന്നെ ആരോഗ്യകരമായ ലഘുഭക്ഷണ പാനീയങ്ങൾ ലഭിക്കുന്നതിനാൽ സ്കൂളിന് വെളിയിലുള്ള അനാരോഗ്യകരമായ ഭക്ഷണങ്ങളും ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾക്ക് തടയിടാൻ കഴിയും. കിയോസ്കുകൾ നടത്താൻ താല്പര്യമുള്ള സംരംഭകരെ CDSന്റെ പിന്തുണയോടെ കണ്ടെത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമാണ്. തെരഞ്ഞെടുക്കുന്നവർക്ക് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സംരംഭ മാതൃകയിൽ kiosk നടത്തുന്നതിനാവശ്യമായ പരിശീലനം നൽകും. കുടുംബശ്രീയുടെ വിവിധ പദ്ധതികൾ, കമ്മ്യൂണിറ്റി എന്റർപ്രൈസ് ഫണ്ട്, ലിങ്കേജ് വായ്പ, ത്രിതല പഞ്ചായത്തുകളുടെ പദ്ധതി വിഹിതം എന്നിവ വഴി സംരംഭം ആരംഭിക്കുന്നതിനുള്ള സാമ്പത്തിക സഹായവും ലഭിക്കും. സത്യത്തിൽ മഹത്തായ ഒരു കാര്യം എന്ന നിലയിൽ സർക്കാർ ഇത് അവതരിപ്പിക്കുകയാണ്. മെയ് മാസം 17-ാം തീയതി എടുത്ത തീരുമാനത്തെക്കുറിച്ച് നമ്മൾ അറിയുന്നത് ജൂലൈ തുടങ്ങുമ്പോഴാണ്.
ജൂലൈയിൽ ഈ പുതിയ പദ്ധതി നിലവിൽ വരാനും പോകുന്നു. വാസ്തവത്തിൽ ബോധപൂർവം ഇത് തുടങ്ങുന്നത് വരെ മറച്ചു വെച്ചു എന്ന് പറയേണ്ടി വരും. വാസ്തവത്തിൽ കുടുംബശ്രീക്കാർക്ക് കുറച്ച് തൊഴിൽ കൊടുക്കുക, വരുമാനമുണ്ടാക്കുക എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു ലക്ഷ്യവും ഇതിനില്ല എന്ന് വ്യക്തമാണ്. സ്കൂളുകളിലെ ഉച്ചക്കഞ്ഞി പോലും കൃത്യമായി വിതരണം ചെയ്യാൻ കഴിയാത്ത സർക്കാർ സംവിധാനമാണ് നമ്മുടേതെന്ന് ഓർക്കണം. ഉച്ചക്കഞ്ഞികൾ ഓടിച്ചു കൊണ്ടുപോകുന്നത് പ്രധാന അധ്യാപകനും അധ്യാപകരും PTA കമ്മിറ്റിയും ചേർന്നാണ്. സർക്കാർ കൊടുക്കാനുള്ള വിഹിതമെല്ലാം മുടങ്ങിക്കിടക്കുന്നു. അത്ര ഗതികെട്ട അവസ്ഥയിൽ ഈ സ്കൂളുകളിലേക്ക് ഇത്തരം ക്യാൻറ്റീനുകളും ഹോട്ടലുകളുമായി എത്തുന്നത് എന്ത് ലക്ഷ്യത്തിലാണ്? അല്ലെങ്കിൽ തന്നെ സർക്കാർ സ്കൂളിൽ പഠിക്കുന്നത് ആരാണ്? പാവപ്പെട്ട കുട്ടികളാണ്. ആ പാവപ്പെട്ടവർ കുട്ടികൾക്ക് രാവിലെ ഭക്ഷണം കൊടുത്തുവിടും, വൈകുന്നേരം വീട്ടിൽ വരുമ്പോഴും കൊടുക്കും. അവർക്ക് വെളിയിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ കൊടുക്കാൻ കയ്യിൽ പണമില്ല. അത്തരം മാതാപിതാക്കളുടെ മേലാണ് ഈ അധിക ബാധ്യത അടിച്ചേൽപ്പിക്കുന്നത്. സർക്കാർ പറയുന്ന ആരോഗ്യകരമായ ഭക്ഷണമൊക്കെ കുടുംബശ്രീക്കാർ വിളമ്പും എന്ന് കണ്ടറിയേണ്ടതാണ്. അതിന് എന്ത് പ്രോട്ടോക്കോളാണ്, മാനദണ്ഡമാണ് നിങ്ങൾ വെക്കുന്നത്? ഇത്തരം ആരോഗ്യകരമായ ഭക്ഷണം വിളമ്പിയാൽ കുട്ടികൾ കഴിക്കുമെന്ന് ഉറപ്പെന്താണ്? അതുകൊണ്ട് തന്നെ ഈ ആരോഗ്യകരമായ ഭക്ഷണം എന്നത് വെറുമൊരു സങ്കല്പം മാത്രമാണ്. പഴംപൊരിയും പരിപ്പുവടയും ഉണ്ടംപൊരിയും ഒക്കെ അല്ലാതെ മറ്റൊന്നും അവർക്കുണ്ടാക്കാൻ കഴിയില്ല. അതായത് എണ്ണയിൽ പൊരിച്ച പലഹാരങ്ങൾ തന്നെയായിരിക്കും കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കി വിളമ്പുന്നത്. ഇത് കുട്ടികളുടെ ആരോഗ്യത്തെ ബാധിക്കും എന്ന് മാത്രമല്ല, കുട്ടികൾ അനാവശ്യമായി പണം ചെലവഴിക്കുന്നതിനും കാരണമാകും. കുട്ടികളുടെ ഇടയിൽ വരുമാനമില്ലെന്ന് ഓർക്കണം. പാവപ്പെട്ട മാതാപിതാക്കൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം കുട്ടികൾക്ക് ചെലവഴിക്കാനുള്ള ഒരു പുതിയ വഴിയായി മാറും. പണമുള്ള കുട്ടികൾ സ്ഥിരമായി കാന്റീനിൽ കയറിയിറങ്ങുമ്പോൾ പണമില്ലാത്ത കുട്ടികൾ വാ പൊളിച്ചു നിൽക്കേണ്ട സാഹചര്യമുണ്ടാവും. ഞാനിപ്പോഴും എൻ്റെ ബാല്യകാലം ഓർക്കുന്നു. കാഞ്ഞിരപ്പള്ളി വിദ്യാഭ്യാസ ജില്ലയ്ക്ക് കീഴെയുള്ള ഉമ്മിക്കിപ്പ സെന്റ് മേരീസ് ഹൈസ്കൂളിൽ ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ തൊട്ടടുത്തുള്ള ചായക്കടയിൽ ഒന്നാം തരം ഉള്ളിവടയും ബോണ്ടായും ഒക്കെ കിടക്കുന്നത് കണ്ട് കൊതിവിട്ടിട്ടുണ്ട്. ആരെങ്കിലും വാങ്ങി തന്നിരുന്നെങ്കിൽ എന്ന് കരുതി അതിൽ നടന്നിട്ടുണ്ട്. അത്തരം സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. എന്നാൽ ഇപ്പോൾ പഴയതിനേക്കാൾ സമർത്ഥരാണ് കുട്ടികൾ. വേണമെങ്കിൽ മാതാപിതാക്കളിൽ നിന്ന് പണം മോഷ്ടിച്ചും അവർ ഈ പണി ചെയ്തെന്ന് വരും. കുട്ടികളെ അനാരോഗ്യകരമായ ജീവിതത്തിലേക്ക് തള്ളിവിടുക, മോഷ്ടാക്കളാക്കുക, മാതാപിതാക്കൾക്ക് അധിക സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുക എന്നതിനപ്പുറത്തേക്ക് ഇതുവഴി ഒരു തരത്തിലുള്ള ഗുണവും ഉണ്ടാവില്ല. മാത്രമല്ല, സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഹോട്ടലിൽ നിന്നുള്ള ഭക്ഷണം ശീലിപ്പിച്ചാൽ പിന്നെ കുട്ടികളുടെ ഭക്ഷണ രീതി എങ്ങനെയാവുമെന്ന് ചിന്തിക്കുക. ഇപ്പോൾ തന്നെ കുട്ടികൾക്ക് വെളിയിൽ നിന്ന് കഴിക്കുന്നതാണ് ഇഷ്ടമെന്ന് ഓർക്കണം. ഈ സാഹചര്യത്തിൽ കുട്ടികളെ നശിപ്പിക്കാനുള്ള ഒരു വഴിയായി മാത്രമേ ഇതിനെ കാണാൻ കഴിയൂ. സർക്കാരിന് kudumbashree പ്രവർത്തകർക്ക് അല്പം ചില്ലറ ഉണ്ടാക്കി കൊടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും വഴി ചെയ്യുക. ഇങ്ങനെ തുറക്കുന്ന ഈ കിയോസ്കുകളിൽ ചിലരെങ്കിലും ലാഭമുണ്ടാക്കാൻ കഞ്ചാവ് വിറ്റാൽ പോലും അതിശയിക്കേണ്ടതില്ല. കാരണം കച്ചവടത്തിന് ഇറങ്ങിക്കഴിയുമ്പോൾ പിടിച്ചു നിൽക്കാൻ വേണ്ടി പണം മുടക്കിയവൻ ഏതറ്റം വരെ പോകും. അങ്ങേയറ്റത്തെ നെറുകേടും വൃത്തികേടുമാണ് സർക്കാരിൻ്റെ ഈ നീക്കം എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നിവൃത്തിയില്ലാത്തതുകൊണ്ട് കുട്ടികളെ പൊതുവിദ്യാലയത്തിൽ വിടുന്ന പാവപ്പെട്ട മാതാപിതാക്കളെ ഇങ്ങനെ ശിക്ഷിക്കരുത്. മനോജ് KC എന്നോട് വീഡിയോ ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അയച്ച സന്ദേശം കൂടി കേൾക്കുക.
സാറേ, ഈ വിഷയത്തെക്കുറിച്ച് അങ്ങൊരു വാർത്ത ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ അങ്ങേക്കറിയാമല്ലോ, ഇന്ന് ഇങ്ങനെ ഒരു സ്കൂളിൽ ഒരു സംവിധാനം അല്ലെങ്കിൽ ക്യാൻറ്റീൻ സംവിധാനം പോലെ സ്കൂളുകളിൽ ഒരു ക്യാൻറ്റീൻ സംവിധാനം തുടങ്ങുമ്പം അതിന്റെ ഉപഭോക്താക്കൾ എന്ന് പറയുന്നത് കുട്ടികളാണ്. ഇന്ന് കുട്ടികൾക്ക് വരുമാനമില്ല എന്നുള്ളത് മാത്രമല്ല, കേരളത്തിലെ കുട്ടികൾക്ക് വരുമാനമില്ലെന്ന് മാത്രമല്ല, അവരുടെ വരുമാനം രക്ഷിതാക്കളുടെ പോക്കറ്റാണ്. അപ്പൊ രക്ഷിതാക്കളുടെ പോക്കറ്റിനെ വീണ്ടും സർക്കാർ ബലപൂർവം ഓട്ടയിടുന്ന ഒരു പരിപാടിയല്ലേ എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്ത. എന്തുകൊണ്ടെന്നാൽ ആവശ്യമുള്ളത് കുട്ടികൾക്ക് രക്ഷിതാക്കൾ മേടിച്ചു കൊടുക്കുന്നതാണല്ലോ നമ്മുടെ ഒരു നാട്ടിലെ ഒരു രീതി. അപ്പം ഹൈസ്കൂളിലുള്ള കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് രാവിലെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നു, ഉച്ചയ്ക്ക് സ്കൂളുകളിൽ കഞ്ഞി കിട്ടുന്നു, അല്ലെങ്കിൽ പൊതിച്ചോറ് കൊണ്ടുപോകുന്നു, തിരിച്ച് വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കുന്നു. ഇതിലപ്പുറമായി ലഘുപാനീയങ്ങളും എണ്ണക്കടികളും ഒക്കെ കൊടുത്ത് ഈ കുട്ടികളെ വേറൊരു സംസ്കാരത്തിന്റെ പിടിയിലേക്ക് കൊണ്ടുവരികയും അതുപോലെ തന്നെ അതിന് പൈസയാണല്ലോ വേണ്ടത്. അപ്പൊ ഇത് പൈസ ഇല്ലാതെ ഫ്രീ ആയിട്ടല്ലല്ലോ ചെയ്യുന്നത്. സർക്കാർ ഇത് സൗജന്യമായിട്ട് ചെയ്യുന്നതാണെങ്കിൽ മോസ്റ്റ് welcome. ഉച്ചയ്ക്ക് അല്ലെങ്കിൽ 4 മണിക്ക് ഒരു ചായയും ലഘുവടിയും വീട്ടിലേക്ക് ദൂരം നടന്ന് വീട്ടിലേക്ക് പോകാൻ ഉള്ള, അല്ലെങ്കിൽ വീട്ടിൽ എത്തുന്നതിൽ താമസിച്ച്, അല്ലെങ്കിൽ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഭക്ഷണം ഇല്ലാത്തവർക്ക് ഒരു കരുതലാണെങ്കിലൊക്കെ ഇപ്പം ബോധപൂർവം കുട്ടികളെ ഒരു പണം ചെലവഴിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ കുട്ടികളിലേക്കുള്ള ഒരു ധൂർത്ത്, അത് ഒരുപക്ഷെ കുറച്ച് അമ്മമാർക്ക് അല്ലെങ്കിൽ അപ്പന്മാർക്ക് അതൊരു ഒരുപക്ഷെ അതൊരു സഹായമായേക്കാം. എന്ന് പറഞ്ഞാൽ ജോലി തിരക്കിനിടയ്ക്ക് കുട്ടികൾക്ക് ഒരു സ്നാക്സ് ഉണ്ടാക്കി കൊടുത്തുവിടാൻ, അല്ലെങ്കിൽ ഉച്ചഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാത്തവർക്ക് അവിടുന്ന് സ്വാദിഷ്ടമുള്ള ഉണ്ണിവടയോ അല്ലെങ്കിൽ കായപ്പോ ഒക്കെ മേടിച്ച് കഴിച്ചെന്നിരിക്കുക. അല്ലാത്തൊരാളെ സംബന്ധിച്ച് എൻ്റെ സ്കൂളിലുള്ള പണക്കാരനായിട്ടുള്ള, എൻ്റെ കൂടെ പഠിക്കുന്ന പണക്കാരനായിട്ടുള്ള കുട്ടികൾ അവിടെ വന്ന് പൈസ ചെലവഴിച്ച് മേടിച്ച് തിന്നുകയും ഒരുപക്ഷെ സൗഹൃദത്തിന്റെ പേരിൽ മേടിച്ച് കൊടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നാളെ അവർക്ക് തിരിച്ച് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവർക്ക് അവരെ പോലെ ഞാനും ചെയ്യുന്നതിന്റെ ഭാഗമൊക്കെ ആയിട്ട് കുട്ടികളെ മോഷ്ടാക്കൾ വരെ ആക്കാനുള്ള സാധ്യത ഇതിലുണ്ട് എന്ന് ഉള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അങ്ങയുടെ ഒരു അഭിപ്രായം അറിയാനും അല്ലെങ്കിൽ അങ്ങ് ഇതൊരു പൊതുസമൂഹത്തിന്റെ ഇടയിലേക്ക് ഇതൊരു ചർച്ചാ വിഷയമാക്കണം, അങ്ങ് ഇതിലൊരു വാർത്ത ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.